ദൃഢനിശ്ചയത്തോടെയും ആത്മവിശ്വാസത്തോടെയുമുള്ള കഠിനാധ്വാനത്തിന് ഫലമുണ്ടാകുമെന്ന് പറഞ്ഞുറപ്പിച്ച് ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് മാതൃഭൂമിയുടെ അനുമോദനം. Thrissur ജില്ലയിലെ 10ാം ക്ലാസ്സിലെ A+ A1 വിജയികളെ അനുമോദിക്കുന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപിയുടെ ആദ്യത്തെ ഔദ്യോഗിക പരിപാടിയായിരുന്നു Mathrubhumi ഒരുക്കിയ ഈ അനുമോദന ചടങ്ങ്. പരീക്ഷയിൽ A+ കിട്ടിയവർക്ക് ജീവിതത്തിലും A+ കിട്ടട്ടെ എന്നും Suresh Gopi ആശംസിച്ചു.
വേണ്ടിയുള്ളതാവണം നിങ്ങളുടെ ശ്രമം.
കുരീച്ചിറ സെന്റ് ജോസഫിൽ നടന്ന ചടങ്ങിൽ ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ MD Bobby Chemmanur മുഖ്യാതിഥിയായി.
പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ
ചടങ്ങിൽ റീജിയണൽ മാനേജർ വിനോദ് P Narayanan അധ്യക്ഷനായി.
കുഞ്ഞുങ്ങളെ ഞാൻ മാതൃഭൂമിയോടൊപ്പം തന്നെ, കേരളത്തിലെ ജനതയോടൊപ്പം തന്നെ, ലോകമെമ്പാടുമുള്ള വിദ്യാർത്ഥി സമൂഹത്തിനോടുള്ള ആദരവായി ഞാൻ അവർക്ക് വേണ്ടി ഇവിടെ എൻ്റെ അനുമോദനം, അഭിവാദ്യങ്ങൾ സമർപ്പിക്കുന്നു. കയ്യടിയൊക്കെ നല്ല സെലിബ്രേഷൻ വേണം. കയ്യടി നല്ല സെലിബ്രേഷൻ വേണം.